ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയാണ്. കാരണം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, അവധിയൊക്കെ കഴിഞ്ഞു, നമ്മൾ 3 ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇന്നാണ് ബുക്കിംഗ് ഓർഡർ എടുക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനും അതേപോലെ rahultexoprint ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻ, കൂടാതെ നമ്മൾ അടിപൊളിയായിട്ടുള്ള gujarri മെറ്റീരിയൽസും ഡിസൈൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, മറുപുറം അല്ല അകമാണോ പുറമാണോ കാണിക്കണം മെറ്റീരിയൽസിൻ്റെന്ന്. അപ്പം ഉൾവശം ഇങ്ങനെയായിരിക്കും. vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും എല്ലാ നോർമൽ മെറ്റീരിയൽസിൻ്റെ ഉൾവശം ഇങ്ങനെയായിരിക്കും, വൈറ്റ് നിറത്തിലായിരിക്കും ഉണ്ടാകുക. ഇപ്പം ഈ ഡിസൈൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എല്ലാം നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റില്ല, എല്ലാ മെറ്റീരിയൽസിനും ഇതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ആദ്യത്തെ ഡിസൈൻ കണ്ടു കാണും, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഏറ്റവും പുതു പുത്തൻ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഇതിൻ്റെ ഉൾവശം കണ്ടല്ലോ അല്ലേ, ഇങ്ങനെയായിരിക്കും vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഉൾവശം. പിന്നെ വ്യത്യാസമുള്ളത് രാജവാദി ഡിസൈനും vardhman ബ്രാൻഡിൽ വരുന്ന രാജവാദി വൈറ്റ് ഗോൾഡ് പ്രിൻ്റൊക്കെ ആയിരിക്കും. അത് ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം കേട്ടോ. അതും ഇന്നത്തെ വീഡിയോയിലുണ്ട്. ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്നത്. അപ്പോൾ ഈ ഡിസൈനിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ്. 5 കളറുകളാണുള്ളത്. ഇത്രയും കളറുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ലൊരു ഇക്കത്ത് ഡിസൈനാണ്, ചെറിയ ഇക്കത്ത് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ. അപ്പം കളേഴ്സൊക്കെ കണ്ടോളുക. പിന്നെ ക്രിസ്മസൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. 3 ദിവസത്തെ റിപ്ലൈ കൊടുക്കാനുണ്ട്. കുറേ പേർക്കൊക്കെ അറിയാമായിരുന്നു ലീവായിരിക്കുമെന്ന്. അപ്പോൾ കുറേ പേരൊക്കെ ഓർഡർ എടുക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചാണ് റിപ്ലൈ മെസ്സേജ് ഇട്ടിട്ടുള്ളത്. ഓർഡർ എടുക്കാൻ തുടങ്ങുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറേ പേർക്ക് റിപ്ലൈ കിട്ടാതെ ഉണ്ടാകും. എന്തായാലും 3 ദിവസത്തെ കുറേ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഇത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. മൂന്നാമത്തെ കളറ് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കേട്ടോ. ഇതിൽ നല്ല നേവി ബ്ലൂ ആണ് ബേസ് കളറ്. പക്ഷേ നേവി ബ്ലൂ അങ്ങനെ കാണുന്നില്ല, നമുക്ക് ഈ ഗ്രീനാണ് കൂടുതലായിട്ടും. ഇതാണ് കേട്ടോ നല്ല കളറ്, കറക്റ്റ് കളറ് ഇതാണ്. വിരിച്ചിടുമ്പോൾ നമുക്കത് കുറച്ച് കളർ കുറവാണ് തോന്നിക്കുക. പക്ഷെ നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ നല്ല കളറുള്ള നല്ല മെറ്റീരിയൽസ് ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 90% vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്ക്രീനിൽ നിങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ rahultexo പ്രിൻറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ സ്ക്രീനിൽ വർദ്ധമാനാണോ രാഹുലാണോ എന്നുള്ളത് പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട്.
കാരണം എന്ന് വെച്ചാൽ ഒരുമിച്ച് രാഹുൽ അല്ലെങ്കിൽ vardhman നിട്ടാൽ ഏതാണ് രാഹുൽ ഏതാണ് vardhman നിങ്ങൾക്ക് മനസ്സിലാകില്ല. vardhman മാത്രം സെലക്ട് ചെയ്ത് vardhman മാത്രം മതി എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേറെ വേറെ കാണിക്കുന്നത്. നമുക്ക് കാറ്റലോഗിലാണേലും നമ്മളത് ഇടുമ്പോൾ അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വർദ്ധമാനാണോ രാഹുലാണോ ഏതാണ് മെറ്റീരിയൽസ് എന്ന് ബ്രാൻഡ് എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കി vardhman മാത്രം വേണ്ടവർ അത് മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. ഇത് വൈറ്റ് മെറ്റീരിയലാണ്, കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയുള്ള ഡിസൈൻസ് വൈറ്റൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും കേട്ടോ. ഇത് നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്ന രാജ്വാദി ഡിസൈനാണ്, പുതിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, ഓറഞ്ച് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, മഞ്ഞയല്ല, മിക്സ് ആൻഡ് മാച്ച് ആണ്. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഒരുപാട് വർഷം ഒരു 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 വർഷത്തോളമായി ഈ ഡിസൈൻ ഇങ്ങനെ ഇറങ്ങുന്നു. പക്ഷേ ഡിസൈൻസ് വേറെ വേറെ ആയിരിക്കും, മെറ്റീരിയൽസ് ഒന്നായിരിക്കും, ബ്രാൻഡ് വർദ്ധമാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശം കണ്ടല്ലോ, വെള്ളയല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് മെറ്റീരിയൽ. അപ്പോൾ അതിലാണ് വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ചെറിയ പ്രിൻ്റുകളാണ്. ടോപ്പും ബോട്ടവുമായിട്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇതിന് ഒരുപാട് പേര് ആവശ്യക്കാരാണ്, ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പം ഇതതിൻ്റെ പെയറാണ്. അതിൻ്റെ ഉൾവശം കണ്ടല്ലോ. അപ്പോൾ അതിന് കണ്ടില്ല എന്ന് പറയണ്ട, അങ്ങനെ ഒരു വിഷമം ആർക്കും വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കാണിച്ചു തന്നത്. എല്ലാം കൃത്യമായിട്ട് വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ആർക്കും ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ധൈര്യമായിട്ട് മെറ്റീരിയൽ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇത് രാജ്വാദി vardhman ബ്രാൻഡിൽ വരുന്ന ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും, കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഓരോന്നും വേറെ വേറെയാണ്. അതിൻ്റെ ബ്ലാക്കും ഓറഞ്ചും ഒരേ ഡിസൈൻ ആയിരിക്കും. അത് പെയറായിട്ട് തന്നെ എടുക്കണം. ഓറഞ്ച് മാത്രം സെയിലില്ല, ബ്ലാക്ക് മാത്രം സെയിലില്ല, രണ്ടും ഒരുമിച്ച് സെയിലുള്ളൂ, ഒരേ ഡിസൈൻ. അപ്പം അത് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളതല്ലാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലുണ്ട്. പിന്നെ കാറ്റലോഗ് ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് 3 ദിവസം അവധിയൊക്കെ ആയതുകൊണ്ടൊന്നും റിമൂവ് ചെയ്യാനും ഒന്നും പറ്റിയിട്ടില്ല. ഇന്നത്തെ വീഡിയോയിലുള്ള ഡിസൈൻസ് നമ്മൾ രാത്രിക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആകുള്ളൂ. അല്ലാതെ ഇവിടെയുള്ള കളക്ഷൻസിൻ്റെ കളക്ഷൻസ് കാറ്റലോഗിൽ ഉണ്ടാകും കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റി പുതിയത് വന്നിട്ടുണ്ട്, അതും കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാൻ കുറച്ച് സമയം വേണം. അപ്പം നിങ്ങൾ ബാക്കിയുള്ള കളക്ഷൻസ് എടുക്കാനായിട്ട് കാറ്റലോഗും കൂടെ നോക്കുക കേട്ടോ. അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ടാവും. ഇത്രയും കണ്ണിക്കുത്തുന്ന ഓറഞ്ച് അല്ല കേട്ടോ, ഇത് കരണ്ട് പോയപ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. അത്രയും ഡാർക്കല്ല കേട്ടോ ഓറഞ്ച്. നിങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഒരു 90% ആൾക്കാരും ഈ മെറ്റീരിയൽസ് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ കാണിക്കുന്നത് rahultexoprint ആണ് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. രാഹുൽ പ്രോഡക്റ്റ് ഉണ്ട്, rahultexoprint ഉണ്ട്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻറ്റും പ്രോഡക്റ്റും വേറെ വേറെയാണ്. അപ്പോൾ ആൻമോളിൻ്റെ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയത്, കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് അതാണ്. അപ്പോൾ നിങ്ങളും അത് തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർക്കുക. റേറ്റ് 153. Vardhman, Rahul, Texoprint എല്ലാം ഒരേ റേറ്റാണ് കേട്ടോ. ഒരേ ക്വാളിറ്റിയാണ്, ഒരേ റേറ്റാണ്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രാഹുലും നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കൊണ്ടുവന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ്. കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ ഈ ഡിസൈന്. ഇത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്, കറണ്ട് പോയതുകൊണ്ടാണ്. അപ്പോൾ അത് ഇപ്പം മനസ്സിലാവുമെന്ന് കരുതുന്നു, കളേഴ്സ് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറായിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി കാണിക്കുന്നത് rahultexoprint ആണ്. അത് വേണ്ടവരും പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല മെറ്റീരിയൽസ് ആണ്. പിന്നെ വേറെന്താ പറയാനുള്ളത്, നമുക്ക് running material ajrakh design, cambric cotton ajrakh design available ആയിട്ടുള്ളതും കാറ്റലോഗിലുണ്ട്. നെക്ക് പാറ്റേൺസ് ഉണ്ട്. പിന്നെ ബാക്കി എന്താണ് ലേസുകൾ, പിന്നെ സിബ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കാറ്റലോഗിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഇന്ന് മുതൽ ആണ് ഓർഡർ എടുക്കുന്നത്. റിപ്ലൈ കിട്ടാത്തവർക്ക് റിപ്ലൈ കിട്ടും. കിട്ടിയില്ലെങ്കിൽ, ഉച്ച കഴിഞ്ഞും റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് വിളിക്കാവുന്നതാണ് കേട്ടോ. വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഞങ്ങളെല്ലാ കമൻറ്റും വായിക്കാറുണ്ട്, മാക്സിമം അതിനനുസരിച്ച് റിപ്ലൈ ചെയ്യാറുണ്ട്, പരിഗണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ ബിസിനസ് അങ്ങ് അടിപൊളിയാക്കുകയാണ്. കാരണം ഇനി ഉത്സവങ്ങളാണ്, പെരുന്നാളുകളാണ്, കല്യാണങ്ങളാണ്, ആഘോഷങ്ങളുടെ നാളുകളാണ് ഇനിയൊക്കെ. അപ്പോൾ നമുക്ക് ബിസിനസ്സൊന്നും ഇനിയും ഇതിലേറെ നന്നായിട്ടേ പോകുള്ളൂ. അതുകൊണ്ട് തന്നെ അടിപൊളി കളക്ഷൻസ് ഇനി വന്നുകൊണ്ടേയിരിക്കും. ആരെങ്കിലുമൊക്കെ നമ്മുടെ അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് വീഡിയോസിൽ അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാനും പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ പറയാനുള്ളത്, നേരിട്ട് ഒരുപാട് പേര് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, നേരിട്ട് വന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ GSM എന്ന് പറയുന്നത് 260 265 GSM ആണ് മെറ്റീരിയൽസ്. കൂടാതെ നമുക്ക് chungidi മെറ്റീരിയൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചധികം ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ chungidi മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. 10 കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് നോക്കുക. chungidi ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് മെസ്സേജ് നോക്കിയപ്പോൾ അതിലൊക്കെ chungidi ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചുങ്കിടിയൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി chungidi നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിലുള്ളത് കൂടാതെ തീർച്ചയായിട്ടും എന്താ പറയുക, കാറ്റലോഗ് നോക്കണം കേട്ടോ. കാരണം അതിലാണ് കൂടുതലും കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഓരോ വീഡിയോയും അപ്ഡേറ്റ് ചെയ്യുന്ന അന്ന് വന്ന അല്ലെങ്കിൽ തൊട്ട് മുൻപിൽ വന്ന പുതിയ ഡിസൈൻസാണ് വീഡിയോയിൽ അപ്ഡേറ്റ് ആക്കുന്നത്. പിന്നെ അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും, ഒരുപാട് കളക്ഷൻസ്, 320-ൻ്റേത്, 290-ൻ്റേത്, chungidi മെറ്റീരിയൽസും ഒക്കെ കാറ്റലോഗിലെ ആണുള്ളത്. അപ്പോൾ ചുങ്കിടീൻ്റെ കാര്യം മറക്കണ്ട, വേണ്ടവർ ചോദിക്കാം കേട്ടോ. ഇത് ഗുജറിയാണ്, നല്ല അടിപൊളി കളക്ഷനാണ്. എന്താ പറയുക, ഡോട്ട്സും സ്ട്രൈപ്സും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലോണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല മൂവിങ്ങുള്ള ഒരു മെറ്റീരിയൽസാണ് gujaricottonmaterials. ഇത് ഗുജറി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ നല്ലത് കിട്ടുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. ഇത് സ്ട്രൈപ്സ് ആണ്, 2 ടൈപ്പ് സ്ട്രൈപ്സും 2 ടൈപ്പ് ഡോട്ട്സും ആണുള്ളത്. അപ്പോൾ ഉടുപ്പുകൾ അടിക്കാൻ അടിപൊളിയാണെന്ന് പറയേണ്ട, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ല നേവി, ഡാർക്ക് നേവി ബ്ലൂവിൽ റെഡാണ് കളേഴ്സും പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത്. ഇതൊരു ഇടത്തരം, ഇത് അത് ഒരു ചെറിയ ലൈൻസ്. ഇതാണ് കേട്ടോ എല്ലാ ഡിസൈൻസും. കളേഴ്സ് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നല്ല റെഡും നല്ല നേവി ബ്ലൂ ആണ്. നമുക്ക് ഫ്രോക്കുകൾ അടിക്കാനും ഫ്രിൽഡ് വെച്ച കുർത്തികൾ അടിക്കാൻ, പിന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ നമുക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാൻ, ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.